എറണാകുളം മഹാരാജാസ് കോളേജിലെ SFI നേതാവ് അഭിമന്യു കൊല്ലപ്പെട്ട കേസിന്റെ വിചാരണയിൽ ഉടൻ തീരുമാനമാകും. വിചാരണ വൈകുന്നത് ചൂണ്ടിക്കാട്ടി അമ്മ ഭൂപതി നൽകിയ ഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. വിചാരണ കോടതിയിലും അന്ന് തന്നെ വിഷയം പരിഗണിക്കും. കൃത്യമായ സമയപരിധിയിൽ വിചാരണ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. കുറ്റപത്രം നൽകിയിട്ട് 6 വർഷമായിട്ടും വിചാരണ തുടങ്ങാത്തതിൽ വിമർശനം ശക്തമാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ടവർ വിചാരണ നീളാൻ പല കാരണങ്ങളും നിരത്തുന്നു. കോവിഡ് അടക്കം അതിൽ ഉൾപ്പെടുന്നു. കേസിലെ സാക്ഷികളായ 25 വിദ്യാർത്ഥികളും പഠനം കഴിഞ്ഞ് മഹാരാജാസ് കോളേജ് വിട്ടു. ഉപരിപഠനത്തിനും ജോലിക്കുമായി ചിലർ വിദേശത്തേക്കും പോയി. വിചാരണ തുടങ്ങുമ്പോൾ ഇവർക്ക് സമൻസ് നൽകി വിളിച്ചു വരുത്തുന്നതിൽ കാലതാമസം ഇനിയും നേരിട്ടേക്കാം. 2018 ജൂലൈ 2-ന് അർദ്ധരാത്രിയിലാണ് രണ്ടാം വർഷ BSc chemistry വിദ്യാർത്ഥിയും ഇടുക്കി വട്ടവട സ്വദേശിയുമായ അഭിമന്യു കൊല്ലപ്പെട്ടത്. ക്യാമ്പസ് ഫ്രണ്ടിന്റെ ചുവരെഴുത്തിന് മുകളിൽ വർഗീയത തുലയട്ടെ എന്നെഴുതിയതാണ് അരുംകൊലയിൽ കലാശിച്ചത്. വിചാരണ വൈകാൻ പല കാര്യങ്ങളും നിരത്തുന്നതിൽ അഭിമന്യുവിന്റെ നെഞ്ചിൽ കടാരയിറക്കിയ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകൻ മരട് നെട്ടൂർ മേക്കാട്ട് വീട്ടിൽ സഹൽ 2 വർഷത്തിന് ശേഷമാണ് കീഴടങ്ങിയതത്രേ. 2019 പ്രാഥമിക വിചാരണ ആരംഭിച്ചുവെങ്കിലും കോവിഡ് കാലത്ത് പ്രതികളെ ഒന്നിച്ച് കോടതിയിൽ എത്തിക്കാനായില്ലെന്നാണ് മറ്റൊരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. നടിയെ ആക്രമിച്ച കേസിന്റെ വാദവും വിസ്താരവും ഇതേ കോടതിയിലാണ് നടക്കുന്നത്. അതിലെ അന്തിമവാദം പൂർത്തിയായാൽ മാത്രമേ പരിഗണിക്കാൻ സാധ്യതയുള്ളൂ. കുറ്റപത്രവും മറ്റും 2019 വിചാരണ കോടതിയിൽ നിന്ന് കാണാതായി. 2023 സെപ്റ്റംബറിലാണ് അക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഇവ പുനർനിർമ്മിക്കേണ്ടി വന്നു എന്നൊക്കെയാണ് മറ്റു ന്യായങ്ങൾ. അഭിമന്യുവിന് ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികളായ വിനീതും അർജുനനും കുത്തേറ്റിരുന്നു. അഭിമന്യുവിനെ കുത്തിയ പ്രതി സഹൽ ഹംസയാണ് ആ കേസിൽ അവസാനം കീഴടങ്ങിയത്. സഹൽ അടക്കം 16 പേരാണ് അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നത്. അഭിമന്യുവിന്റെ കുടുംബത്തെ സഹായിക്കാൻ CPM നേതൃത്വത്തിൽ ജന്മസ്ഥലമായ ഇടുക്കി വട്ടവടയിൽ നിർമ്മിച്ച വീട് കൈമാറിയിരുന്നു.